അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 49-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത് എന്ന് കവി തന്നെ പറയട്ടെ. നിസ്തുല്യ രാമശപാടന്മാർ നോക്കി 400 അനുയായികളെയും നൽകി, പിന്നീടവർ മുവാഹിദിൻ്റെ കൂടെ പോരിന്നതാ പോകുന്നൊരുക്കത്തോടെ. ഹിജറ 13-ാം കൊല്ലം, ഹിജറ 13-ാം കൊല്ലം ഷഅബാൻ മാസം 15-ാം തീയതിയായിരുന്നു അത്. മുആഹിദ് എന്ന ക്രിസ്ത്യാനിയുടെ സഹായത്തോടെ അബ്ദുൽ ഖുദ്ദൂസ് പ്രദേശത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടവർ നീങ്ങുകയാണ്. അബ്ദുല്ലാഹിബിൻ ജാഫർ റളിയല്ലാഹു തആലാന്റെ നേതൃത്വത്തിലുള്ള ആ സംഘത്തിൽ അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിനു ഗഫരി റളിയല്ലാഹു അൻഹു, ആമിർ ബിനു റബി റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിബിനു അനസ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിബിനു സഅലബത്ത് റളിയല്ലാഹു അൻഹു, ഉഖ്ബത്ത് ബിൻ അബ്ദില്ല, അസ്ലത്ത് ബിനുൽ അസ്കറസ്, നഹൽ ബിൻ സഈദ് റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിബിൻ ബിഷർ, അങ്ങനെ നിരവധി അനവധി സഹാബാക്കൾ അതാ മഹാനായ ജാഫർ ബിൻ അബി താലിബിൻ്റെ സംഘത്തിൽ 400ഓളം വരുന്ന അനുയായികളുമായി മുആഹിദ് എന്ന ക്രിസ്ത്യാനി പറഞ്ഞതുപോലെ അബ്ദുൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ചന്തയുടെ അടുക്കലേക്ക് നീങ്ങുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നു അടുത്ത ഇരടികളിൽ. അബുൽ ഖുദ്ദൂസ് അതിനുള്ള കവാടോടത്തും അടുത്ത്, അബുൽ ഖുദ്ദൂസ് അതിനുള്ള കവാടത്തോടടുത്ത് അവരെല്ലാം അവിടെ തമ്പുകൾ നീളയടിത്ത് ഇരുട്ടിൻ്റെ മറവിൽ മുആഹിദ് നടന്ന് ഉളരിക്കൊണ്ടവിടത്തെ രഹസ്യങ്ങളറിഞ്ഞേ, ഉളരിക്കൊണ്ടവിടത്തെ രഹസ്യങ്ങളറിഞ്ഞേ. അങ്ങനെ നട്ടപ്പാതിരാ സമയം അവിടെ ചന്ത നടന്നുകൊണ്ടിരിക്കുകയാണ് പണ്ടത്തെ കാലത്ത്. അങ്ങനെ ചന്ത നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുആഹിദ് മെല്ലെ ചെന്ന്, മുആഹിദാകുമ്പോൾ സംശയിക്കില്ലല്ലോ, ഒരാൾ തന്നെയാണല്ലോ, ചെന്നവിടെയൊക്കെ നിരീക്ഷിച്ച് വന്ന് മടങ്ങി വന്നവൻ അബ്ദുള്ളയിൽ വാർത്ത പറഞ്ഞ് മഹാഘോഷം നടക്കുന്നു നഗരത്തിൽ പൊരിഞ്ഞ് ജനവിജി മറിയുന്നുണ്ടവിടൊട്ടനേകം ചരക്കും ചന്തയും മറ്റു മറുഭാഗം കയാരം. അവിടെ തകൃതിയായി ചന്ത നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മഹാനായ അബ്ദുള്ളയിൽ വന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബിൻ ജാഫർ റളിയല്ലാഹു തആല അതിനോട് വന്ന് പറയുകയാണ്, അങ്ങനെ യഥാ ഇപ്പോൾ 1.5 ലക്ഷത്തോളം പട്ടാളം ആ ചന്തയിലുണ്ട്, അതുകൊണ്ട് അവരോട് എതിർക്കാൻ നമുക്ക് ശക്തിയുണ്ടോ എന്ന് മുഹാഹിദ് ചോദിക്കുകയാണ്. മുഹാഹിദിൻ്റെ പറച്ചിൽ കേട്ടുകൊണ്ട് മുഹാഹിദിൻ്റെ ചോദ്യം കേട്ട് അബ്ദുള്ള പറഞ്ഞു, നമുക്ക് മടങ്ങുന്ന പ്രശ്നമില്ല, നമുക്ക് നാളെ പുലർച്ചെ അവരോട് ഏറ്റുമുട്ടാൻ ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് മരിക്കാന മഹാത്മാക്കൾ ഹൃദയത്തിലുറച്ച് മഹായുദ്ധം നടത്തുവാനൊരുങ്ങുന്നു പുലർച്ചെ. നമസ്കാരം കഴിഞ്ഞവർ നഗരത്തിൽ കടന്നേ, നരർക്കെല്ലാം അവരെ കണ്ടുടൻ കാര്യം തിരിഞ്ഞേ. പാതിരാ സമയം മഹാനായ ജാഫർ ബിൻ അബ്ദുല്ലാഹിബിൻ ജാഫർക്ക് അവിടെ എത്തിച്ചേർന്നെങ്കിലും രാവിലെ പടപൊരുതാമെന്നുള്ള തീരുമാനത്തിൽ അവരെല്ലാവരും അതാ സുബഹി നമസ്കാരം കഴിഞ്ഞ് ചന്തയിലേക്ക് നീങ്ങുകയാണ്. രംഗം ഹിർക്കൽ ചക്രവർത്തിയുടെ പടനേതാവായ തറാബൽസ് മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, ചുരുക്കം സഹാബാക്കളെ കണ്ടവർ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, പെട്ടെന്ന് അബ്ദുല്ലാഹിബിൻ ജാഫർ റളിയല്ലാഹു തആല മറ്റാളുകളും അതാ പടക്കളത്തിലേക്ക്, ആ ചന്തയിലേക്ക് ചാടിക്കൊണ്ട് ശക്തമായ പട നടത്തുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി തന്നെ വിവരിക്കലായിരിക്കും നല്ലത്. ജഫറിൻ സുധസിംഹം മാതാ ശത്രു നടുവിൽ ജഗഞ്ഞെട്ടി വിറക്കുന്ന വിധം യുദ്ധ പായേറ്റിൽ 18 ആയുധങ്ങളും പടവെട്ടി തുടങ്ങി. പുഴ പോലെ ചൂടുചോര ചതുർഭാഗത്തൊഴുകി. 1000 ശിരസവർ അരിഞ്ഞരി തള്ളിടുന്നേ, ഒരാളും ആ പുലിയോടടുക്കാതെ ഒഴിഞ്ഞേ. ചുകപ്പാർന്ന കൃപാണത്തെ ചുഴറ്റി കേറിയിടുന്നേ, ചുഴലിക്കാറ്റാതുപോലെ ആദാ മുന്നേറിടുന്നേ. അങ്ങനെ അബ്ദുല്ലാഹിബിൻ ജാഫർ ശക്തമായ പോരാട്ടം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് തറാബൽസും മോശമല്ല, അവരുടെ പട്ടാളത്തിനോട് പറഞ്ഞു, ഇനി യാതൊരു ഭയവും നമുക്ക് വേണ്ട, നമുക്ക് ജീവൻ മരണ പോരാട്ടമാണ്. അരീശത്തിൽ അവൻ തന്റെ പടയോട് പറഞ്ഞ്, അഹോ നിങ്ങൾ ഒഴിയുന്നോ മടയരെ ഭയന്ന്, വെറും തുച്ഛം മുസൽമാന്റെ ഭയന്നോടൽ ശരിയോ, വഷളന്മാർക്കോ ലജ്ജ പടക്കാത്ത ഗതിയോ. എന്താണ് തറാബിൾസ് തന്റെ അനുയായികളോട് പറയുന്നത്? അടുത്ത എപ്പിസോഡിൽ.